ഹലോ ഗായ്സ്, ഇന്നലെ എൻ്റെ ചന്തുമോൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. പക്ഷേ ഈ കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് എടുത്തതാണ്. സൺഡേത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ തന്നെ അമ്മ ചെടിയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോയി അവിടെ നട്ടു കൊടുക്കാം. അവിടെയാണെങ്കിൽ ചെമ്പരത്തി വെട്ടി കളഞ്ഞു കൊടുത്തൊക്കെ ഇത്തിരി സ്പേസ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കൊണ്ട് നടന്നു. അപ്പോൾ തേജൂട്ടിനത് കിട്ടാണ്ട് ലാസ്റ്റ് എന്നെ രണ്ടെണ്ണം പൊട്ടിച്ചപ്പോഴാണ് കേട്ടോ അവന് സമാധാനം കിട്ടിയത്. അങ്ങനെ ദേ രാവിലത്തെ പരിപാടികളൊക്കെ അങ്ങോട്ട് ആരംഭിക്കാമെന്ന് വിചാരിച്ചു. അമ്മ ദേ എനിക്ക് അടുപ്പൊക്കെ ഒഴിഞ്ഞ് തരികയാണ് കേട്ടോ. അമ്മ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലായതുകൊണ്ട് നമ്മൾ ഇത്തവണ കറിയാക്കിയിട്ടാട്ടോ ചിക്കൻ വെച്ചിട്ടുള്ളത് തന്നെ. പിന്നെ ദേ ബിരിയാണി ചോറ് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ചന്തൂട്ടനെ അവിടെ പഠിക്കാനായിട്ട് ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അവനൊരു സർപ്രൈസൊക്കെ കൊടുക്കാൻ കേക്കൊക്കെ എന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവനെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട്. അവൻ എങ്ങനെയാണെന്ന് അറിയില്ല, ആരും പറഞ്ഞിട്ടില്ലെങ്കിലും കുട്ടി കണ്ടുപിടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്തു. പിറ്റേന്ന് ചന്തൂട്ടിന് ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ ഉച്ച തിരിഞ്ഞ് ഇങ്ങോട്ടേക്ക് ഇറങ്ങണമല്ലോ. അപ്പോൾ അത് കാരണം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കേക്കൊക്കെ ശാപ്പിട്ടതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഉള്ള പരിപാടികളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ മെയിൻ പണിയിലേക്ക് കടക്കാൻ. വേറെ ഒന്നുമല്ല, ബാഗ് പാക്കിംഗ് ആണ് കേട്ടോ. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന പോലെയല്ലല്ലോ, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ എന്തായാലും കൂടുതൽ കാണും. അങ്ങനെ അതെല്ലാം കെട്ടിപ്പേറി ഞാൻ വൈകുന്നേരത്തിന് വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.